മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ബുധനാഴ്ച തുടങ്ങും. രാവിലെ 8:30-ക്ക് ബിംബശുദ്ധിക്രിയകൾ നടക്കും. വൈകുന്നേരം 7:30-ക്കാണ് കൊടിയേറ്റം. തന്ത്രി കിഴക്കിനിയേടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റും. മേൽശാന്തി മുണ്ടക്കിഴി കാലടി നാരായണൻ നമ്പൂതിരി സഹായിയാകും. 22-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ 6-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ 8:30-ക്കാണ് ഉത്സവ ബലിയും അഞ്ചാം ദിവസമായ ഞായറാഴ്ച രാത്രി 8-ന് പള്ളിവേട്ടയും നടക്കും. അവസാന ദിവസമായ തിങ്കളാഴ്ച പ്രതിഷ്ഠാ ദിനമായാണ് ആഘോഷിക്കുന്നത്. രാവിലെ 8-ന് കാഴ്ച ശീവേലിക്കു ശേഷം ഗജപൂജയും ആനയൂട്ടുമുണ്ട്. വൈകുന്നേരം 4-ന് വളാഞ്ചേരി നഗരത്തിൽ പട്ടാമ്പി റോഡിൽ നിന്ന് പകൽപൂരം എഴുന്നള്ളിപ്പ് തുടങ്ങും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിയാൽ ആറാട്ടുബലി ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രക്കുളത്തിലെ ആറാട്ടുകടവിൽ ദീപാരാധനയ്ക്കു ശേഷം മേളത്തിന്റെ അകമ്പടിയോടെ മഹാദേവൻ ശ്രീലകത്തേക്ക് മടങ്ങും. 10:30-ക്ക് ശ്രീഭൂതബലിക്കു ശേഷം വർണ്ണ വിസ്മയ കാഴ്ചയുമുണ്ടാകും. ഉത്സവം കൊടിയേറുന്ന ബുധനാഴ്ച മുതൽ കേരള നടനം, ഗാനഗന്ധർവ സദസ്സ്, നാരായണീയ പാരായണം, കൈക്കൊട്ടിക്കളി, ഇരട്ടത്തായമ്പക, നൃത്ത നൃത്യങ്ങൾ, ഓട്ടംതുള്ളൽ, കോൽക്കളി തുടങ്ങി വിവിധ കലാ സാംസ്കാരിക പരിപാടികളുമുണ്ടായിരിക്കും.
വൈക്കത്തൂർ മഹോത്സവം ഏപ്രിൽ 17 മുതൽ 22 വരെ നടത്തപ്പെടുകയാണ്. വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വളാഞ്ചേരിയുടെ ഒരു ജനകീയ മഹോത്സവമാണ് വൈക്കത്തൂർ മഹോത്സവം എന്നറിയപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനകീയമായിട്ടുള്ള ഒരു മഹോത്സവം എന്ന് പറയുന്നത് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ് ഒരു ജനകീയ മഹോത്സവമാകുന്നത്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാത്ത രീതിയിൽ ആഘോഷിക്കുന്ന ഉത്സവമാണ് വൈക്കത്തൂർ മഹോത്സവം. 17-ാം തീയതി വൈകിട്ട് 7 മണിക്ക് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തപ്പെടുന്നതോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ദേശത്തെ ഈ മഹോത്സവം 7 ദിവസവും 6 ദിവസവും കൃത്യമായി പ്രസാദൂട്ടോടുകൂടി തന്നെയാണ് ഈ വർഷത്തെയും ഉത്സവം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേക്ക് ഏവരെയും ഞങ്ങൾ ജാതി, മത, വർഗ വ്യത്യാസമില്ലാതെ ഈ മഹോത്സവത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എങ്ങനെയൊക്കെയാണ് ഉത്സവങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഉത്സവം അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ 17-ാം തീയതി വൈകിട്ട് 7 മണിയോടുകൂടി കൊടിയേറ്റ് നടത്തുന്നതോടുകൂടി തന്നെ ഉത്സവം ആരംഭിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിക്കും. അതിനുശേഷം ഒരു 11 മണിയോടുകൂടി തന്നെ നമ്മുടെ പ്രദേശത്തെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടിയോടുകൂടി തന്നെയാണ് പരിപാടികൾ നടത്തപ്പെടുക. 17-ാം തീയതി കൊടിയേറ്റത്തിന്റെ അന്ന് നമ്മുടെ പ്രദേശത്തെ കലാകാരന്മാരെ അണിയിച്ചൊരുക്കുന്ന ഗാനഗന്ധർവ സദസ്സോടുകൂടി തന്നെയാണ് ഈ വർഷത്തെ ഉത്സവം ആരംഭിക്കുന്നത്. അതോടൊപ്പം കേരള നടനം, എന്നൊരു കലാരൂപം കൂടി ഇതോടൊപ്പം അരങ്ങേറും.
ഓട്ടംതുള്ളൽ,
ഓട്ടംതുള്ളൽ, ആതിരോത്സവം, ഉത്സവത്തിൻ്റെ അവസാന ദിവസം ആതിരോത്സവം, പ്രദേശത്തെ തിരുവാതിരക്കളി, പ്രദേശത്തെ അമ്മമാരണിയിച്ചൊരുക്കുന്ന തിരുവാതിരക്കളി തുടങ്ങിയുള്ള സർഗോത്സവം, ആതിരോത്സവം, സംഗീതോത്സവം എന്ന രീതിയിലാണ് വാദ്യോത്സവം, തായമ്പക, 2 ദിവസം തായമ്പകയുണ്ട്.
തിരുവാതിര,
ഇങ്ങനെയാണ് ഓട്ടംതുള്ളൽ, ഇങ്ങനെയാണ് ഈ വർഷത്തെ ഉത്സവം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
പിന്നെ സമാപന ദിവസം ആറാട്ട്,
സമാപന ദിവസം ആറാട്ടിൻ്റെ അന്ന് വളാഞ്ചേരി പട്ടണത്തിൽ നിന്ന് അതിഗംഭീരപരമായിട്ടുള്ള ഘോഷയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
തറ
തറ, അമ്മമാരുടെ താലം, മുത്തുക്കുട, ആന, വാദ്യമേളങ്ങൾ തുടങ്ങിയ അകമ്പടിയോടുകൂടി തന്നെ ഉത്സവത്തിൻ്റെ മികവ് കൂട്ടുന്നതിന് വേണ്ടിയുള്ള, പകൽപൂരത്തിൻ്റെ മികവ് കൂട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
അങ്ങാടിയിൽ കൂടെ.
ഉത്സവ ദിവസങ്ങളിലെ പ്രസാദ ഊട്ടിനാവശ്യമായ പച്ചക്കറി, പലവ്യഞ്ജന ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്ന കലവറ നിറയ്ക്കൽ ചൊവ്വാഴ്ച 8-ന് ക്ഷേത്രാങ്കണത്തിൽ തുടങ്ങും. വൈകുന്നേരം ശുദ്ധക്രിയകളുമുണ്ട്.